ഹായ് സുഹൃത്തുക്കളെ, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ കൊതുകിൽ നിന്നും രക്ഷ നേടുവാനുള്ള വളരെ ചെലവ് കുറഞ്ഞ രണ്ട് മെത്തേഡുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഒന്ന് നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ ലിക്വിഡേറ്റർ ഉപയോഗിക്കാറുണ്ട്, കറണ്ടിൽ കുത്തുന്നു. അതുമൂലം നമ്മൾ കൊതുകിൽ നിന്ന് ആശ്വാസം ലഭിച്ച് നാം സുഖമായി കിടന്നുറങ്ങാറുണ്ട്. ലിക്വിഡേറ്ററിന്റെ ലിക്വിഡ് കഴിയുമ്പോൾ നാം ഒരു 50-നും 75-നും ഇടയിലുള്ള പൈസ മുടക്കി അതിൻ്റെ റീഫിൽ ചെയ്യാനുള്ള ആ വെള്ളം മേടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അതിനുള്ള വിദ്യയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ലിക്വിഡേറ്ററിന്റെ ഒഴിഞ്ഞ ഒരു കുപ്പിയെടുത്ത് അതിൻ്റെ മൂടി തുറന്നതിന് ശേഷം അതിൽ അതൊന്ന് തുടച്ച് വൃത്തിയാക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ പൊടിച്ച കർപ്പൂരം നിറയ്ക്കുക. കർപ്പൂരം നമുക്ക് മേടിക്കാൻ കിട്ടും. അതൊന്ന് പൊടിച്ചതിന് ശേഷം അതിൽ നിറച്ചതിന് ശേഷം അതിലേക്ക് 20 മില്ലി വേപ്പെണ്ണ ഒഴിക്കുക. വേപ്പെണ്ണ ആയുർവേദ മരുന്ന് കടയിൽ നിന്നെല്ലാം ലഭിക്കുന്നതാണ്. വേപ്പെണ്ണയും ഈ കർപ്പൂരം പൊടിച്ചതും ഈ ലിക്വിഡേറ്ററിന്റെ ഒഴിഞ്ഞ കുപ്പിയിലിട്ട് അതൊന്ന് അടച്ച് നല്ലവണ്ണം കുലുക്കുക. അതിനുശേഷം ലിക്വിഡേറ്റർ ഘടിപ്പിച്ച് വൈദ്യുതിയിൽ ഇത് പ്രവർത്തിക്കാം. നമ്മുടെ കുപ്പി ഒഴിയുമ്പോൾ നമ്മൾ പുതിയൊരു കുപ്പി മേടിച്ച് 10-60 രൂപ ചെലവഴിക്കേണ്ട. വളരെ സിമ്പിളായിട്ട് എന്നാൽ വലിയ പാർശ്വഫലങ്ങളില്ലാത്ത രീതിയിൽ ഇത് വൈദ്യുതിയിൽ പ്രവർത്തിപ്പിക്കാം. കൊതുകിൽ നിന്നും വളരെ ആശ്വാസം ലഭിക്കുന്ന ഒന്നാണ്. രണ്ടാമത്തെ ഒരു വിദ്യ എന്ന് പറയുന്നത് ചെറുനാരങ്ങ കരയാമ്പൂവും ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഒരു ചെറുനാരങ്ങ എടുത്ത് അത് പകുതി മുറിച്ച് അതിൽ കരയാമ്പൂ കുത്തിവെക്കുക. ഇത് നമ്മൾ റൂമിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് റൂം അടച്ച് സുഖമായി കിടന്നുറങ്ങാം. കാരണം ചെറുനാരങ്ങയും കരയാമ്പൂവും ചേർത്ത് വെക്കുമ്പോൾ അതിൽ നിന്നും ഒരു പ്രത്യേക ഒരു മണം പുറപ്പെടുകയും കൊതുക് നമ്മുടെ റൂമിലേക്ക് കയറാതിരിക്കുകയും ചെയ്യും. ഇത് രണ്ടും പരീക്ഷിച്ചു നോക്കി നോക്കൂ. ഇത് വളരെ ഫലപ്രദമാണ്, വളരെ ചെലവ് കുറഞ്ഞതാണ്. എന്നാൽ കൂടുതൽ കെമിക്കലിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനും സാധ്യതയില്ല.